മാധ്യമപ്രവർത്തകൻ കെ എം ബഷീറിനെ കാറിടിച്ചു കൊന്ന കേസിലെ പ്രതി ശ്രീറാം വെങ്കിട്ടരാമന് പ്രമോഷൻ നൽകിയതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറിക്ക് പരാതി നൽകി കെ എം ബഷീർ നിയമസഹായ സമിതി കൺവീനറും കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ സെക്രട്ടറിയുമായ ജമാൽ കരുളായിയാണ് പരാതി നൽകിയത് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ വിചാരണ നേരിടുന്ന കേരള കേഡർ ഐ എസ് ഓഫീസർ ശ്രീറാം വെങ്കിട്ടരാമന് അഖിലേന്ത്യാ ജീവനക്കാര്ക്ക് ബാധകമായ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ച് ജോയിന്റ് സെക്രട്ടറിയായി പ്രമോഷൻ നൽകിയതിനെതിരെയാണ് പരാതി നല്കി െന്ന് കേരള മുസ്ലിം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു നിയമവിരുദ്ധമായ അതിനുശേഷം സർക്കാരിന്റെ ഏതൊക്കെ പുനഃസംഘടന നടക്കുമ്പോഴും ഒരു പേര് ശ്രീരാം വെങ്കിട്ടരാമനു കാണുകയാണ് ഏത് പുനഃസംഘടന നടക്കുമ്പോഴും ഇതെല്ലാം ഈ റൂൾ പ്രകാരം തെറ്റായ ഒരു കാര്യമാണ് അതുകൊണ്ട് ഈ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉമാന്യായ

എന്ന സബ്ജക്ട് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിക്ക് നാം പരാതി നൽകിയിട്ടുണ്ട് അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾ ബാധകമായ ജീവനക്കാർക്ക് പ്രൊമോഷൻ നൽകേണ്ട സാഹചര്യമുണ്ടാകുകയും എന്നാൽ അവർ ഇത്തരം ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ പ്രതിചേർക്കപ്പെടുകയും ചെയ്യുന്ന പക്ഷം അവരെ പ്രൊമോഷന് വേണ്ടിയുള്ള അഭിമുഖത്തിൽ പങ്കെടുപ്പിക്കാവുന്നതാണെങ്കിലും പ്രൊമോഷൻ നൽകാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ പകരം അവരുടെ പെർഫോമൻസ് സംബന്ധിച്ച റിപ്പോർട്ട് ഒരു സീൽഡ് കവറിൽ സൂക്ഷിച്ച് കേസിൽ നിന്ന് അവർ കുറ്റവിമുക്തരായ ശേഷം മാത്രം അത് പരിഗണിച്ച് പ്രൊമോഷന് യോഗ്യത നേടിയിട്ടുണ്ടെങ്കിൽ പ്രൊമോഷൻ നൽകുകയുമാണ് ചെയ്യേണ്ടതെന്നിരിക്കെ ശ്രീറാം വെങ്കിട്ട രാമന്റെ കാര്യത്തിൽ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കപ്പെട്ടിട്ടില്ലെന്ന് പരാതിയിൽ ചൂണ്ടിക്കാട്ടി ഈ സാഹചര്യത്തിൽ സർക്കാർ നടപടി പുനഃപരിശോധിക്കണമെന്നും ശ്രീറാം വെങ്കിട്ടരാമന് നൽകിയ പ്രൊമോഷൻ പിൻവലിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു രണ്ടായിരത്തി പത്തൊൻപത് ആഗസ്റ്റ് മൂന്ന് പുലർച്ചെയായിരുന്നു ശ്രീറാം വെങ്കിട്ടരാമൻ അതിവേഗത്തിലോടിച്ച വാഹനമിടിച്ച് കെ എം ബഷീറിനെ കൊലപ്പെടുത്തിയത് വാർത്താ സമ്മേളനത്തിൽ കെ പി ജമാൽ കരുളായി അലിയാർ ഹാജി അബ്ദുസമദ് മുട്ടന്നൂർ അൻവർ സാദത്ത് റിയാസ് ബാബു പോത്തുകല്ല് തുടങ്ങിയവർ സംബന്ധിച്ചു E-Channel News Malappuram Nadakavil Hospital Academy of Paramedical Sciences Nadakavil Hospital Building, valanjeri Malappuram Phone number 0494-2084-010 7034